ഈ സാറ് ചക്രങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ചക്ര പത്മത്തെക്കുറിച്ച്, അതിൽ ഈ ആജ്ഞാചക്രത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കണ്ടല്ലോ.
ആജ്ഞാചക്രം ഈ
എവിടെയാണ് ആജ്ഞാചക്രം ഇരിക്കുന്നത്
നമ്മുടെ രണ്ട് പുരികത്തിൻ്റെ ഇടയിൽ,
അറിയാമോ എന്ന് നോക്കട്ടെ.
പുരികത്തിൻ്റെ ഇടയിലുള്ള നെറ്റിയുടെ ശരി.
പുരികത്തിൻ്റെ ഇടയിലാണ് ആജ്ഞാചക്രം ഇരിക്കുന്നത്. അപ്പം അവിടെ
അപ്പോൾ ഓഷോ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ ആത്മീയ പുരോഗതി വിലയിരുത്തുന്നത് അയാളുടെ തേർഡ് ഐ പൊസിഷൻ അനുസരിച്ചാണ്. തേർഡ് ഐ അല്ലെങ്കിൽ മൂന്നാം കണ്ണ് മുകളിലോട്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമാധി അവസ്ഥകൾ പല ജന്മങ്ങളിൽ എണ്ണം കുറവായിരിക്കും. താഴോട്ട് വരികയാണെങ്കിൽ അത് കൂടുതലായിരിക്കും. അത് കണ്ണിന് പാരലാകുന്ന അവസ്ഥയിൽ വരുമ്പോഴാണ് അദ്ദേഹം ബോധപ്രാപ്തിയിലേക്ക് എത്തുന്നത് എന്ന് പറയുന്നു. അതുപോലെ വേറൊരു ഗുരു പറയുന്നത് 18 ഇഞ്ചോളം ഇത് മുന്നോട്ട്, സദ്ഗുരുവിൻ്റെ ഒരു വീഡിയോ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, 18 ഇഞ്ചോളം ഇത് പുറത്തോക്കി കൊണ്ടുവരാനും
അതായത് ഗുരു മൊത്തം കമ്പോളത്തിൽ തന്നെ അപ്പോഴ് ത്രൂ ഔട്ട്.
പണ്ട്, ഇപ്പഴല്ല പണ്ട് കണ്ടല്ലോ. അപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 18 ഇഞ്ചോളം പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും.
എങ്ങനെ എന്ത് പറഞ്ഞു? 18 ഇഞ്ച്
ഇഞ്ച് എനിക്ക് അറിഞ്ഞുകൂടെ എത്രയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇത് ഓപ്പൺ ആവുന്നതോടുകൂടിയാണ് മറ്റേ സൂക്ഷ്മമായിട്ടുള്ള പല അവസ്ഥകളും അറിയാൻ പറ്റുന്നതെന്നും, അതോടൊപ്പം തന്നെ ഹിന്ദു നമ്മുടെ ആചാരങ്ങളിലും സിംബോളിക്കായിട്ട് ശിവൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല ദേവതകൾക്കുമെല്ലാം നമ്മൾ മറ്റ് ചക്രങ്ങൾക്കാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഈ ആജ്ഞാചക്രത്തിനാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ഓഷ വേറൊരു കാര്യം കൂടെ പറയും. നമ്മൾ ചില സാധന സംഘങ്ങൾ ഈ തിലകം അല്ലെങ്കിൽ കുറിയിടുന്നത് ശിഷ്യന്മാരെ വിട്ട് അത് ഇത് ടെസ്റ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അയാളുടെ സ്പിരിച്വൽ പ്രോഗ്രസ് നോക്കുന്നത് ഈ കുറി ആജ്ഞാചക്രത്തിൻ്റെ ഏത് സ്പോട്ടിലാണ്, തെറ്റാണെങ്കിൽ അയാളുടെ പുരോഗതിയിലല്ല, ശരിയാണെങ്കിൽ അത് പുരോഗതിയിലാണെന്ന് വിലയിരുത്തലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആജ്ഞാചക്രത്തിന് ഇത്രയും പ്രാധാന്യം ഉണ്ടാവാൻ കാര്യം എന്താണ്?
എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ പറയാൻ? മിക്കവാറും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഉണ്ടാവല്ലോ. ആജ്ഞാചക്രം എന്ന് പറയുന്നത് എന്തുകൊണ്ടങ്ങനെ സങ്കല്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഗ്രേ മാറ്റർ എന്ന് സാഹിബ് പറയുന്ന ഒരു അതീന്ദ്രിയമായിരിക്കുന്ന കഴിവുകൾ തലച്ചോറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. ഗ്രേ മാറ്ററിൻ്റെ വികസനമാണ്, തലച്ചോറിലെ ഗ്രേ മാറ്ററിൻ്റെ ഈ ഭാഗത്തുള്ള വികസനമാണ് സാധാരണ പെർസീവ് ചെയ്യാവുന്ന ജ്ഞാനത്തെക്കാൾ കൂടുതലുള്ള കാര്യങ്ങൾ. നമ്മുടെ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ അതീന്ദ്രിയമായിരിക്കുന്ന ജ്ഞാനം ലഭിക്കുന്നതിനുള്ള കാരണമായിട്ട് അവർ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവരുമുണ്ട്. അതിന് പുറമെ ഇടാ പിംഗള നാഡികളെ സംബന്ധിച്ചിടത്തോളം അവയുടെ സംഗമസ്ഥാനമായിട്ട് ഈ ആജ്ഞാചക്രത്തെ കാണുന്നവരുണ്ട്.
ചലോമന് ഗംഗാ യമുനാ തീര് എന്ന് മീരാബായി പാടിയത് മനസ്സേ നീ ഇവിടേക്ക് പോകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്. അല്ലാതെ ഗംഗയുടെ യമുനയും തീരത്തോട്ട് മനസ്സ് പോകണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഗംഗയും യമുനയും എന്ന് പറയുന്ന ഇടപിംഗളകളാണ്. രണ്ട് നാഡികളുടെ തീരം, രണ്ട് നാഡികളുടെ സംഗമം എന്ന് പറയുന്നത് ഈ ഭ്രൂമധ്യമാണെന്നും ആ ഭ്രൂമധ്യത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ, ചിന്തിപ്പിക്കാൻ, മനസ്സങ്ങോട്ട് ലയിക്കാൻ അവയുടെ സംഗമത്തിലേക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഒരു വ്യാഖ്യാനം. അപ്പോൾ അത്തരത്തിൽ ഇട പിങ്കള ഞാഴികൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്? ഇട ചന്ദ്രനാഡിയും പിങ്കള സൂര്യനാഡിയുമാണ്. ഇട തണുപ്പും പിങ്കള ചൂടുമാണ്. പകലിടയിലൂടെ പിന്നെ ശരീരം പ്രാണൻ സഞ്ചരിക്കുന്നുവെന്നും പിങ്കളയിലൂടെ രാത്രി സഞ്ചരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു. ഇടയിലൂടെ പകല് പ്രാണൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് ആ പ്രാണൻ സംരക്ഷിക്കുന്നു. രാത്രി തണുപ്പായിരിക്കുന്നു, സൂര്യപ്രകാശമില്ല, തണുപ്പായിരിക്കുന്ന സമയത്ത് പിങ്കളാനാഡിയിൽ കൂടി പ്രാണൻ സഞ്ചരിക്കുന്നതുകൊണ്ട് ശരീരത്തിൻ്റെ ഊഷ്മാവ് ആര് നിലനിർത്തുന്നു? ആ പ്രാണൻ സഞ്ചരിക്കുന്നു. ഈ പ്രാണൻ്റെ സഞ്ചാരത്തിന് എപ്പോഴാണോ ആ ക്രമക്കേട് വരുന്നത് ആ സമയത്താണ് രോഗബാധകൾ വരുന്നതെന്നാണ് യോഗ ശാസ്ത്രക്കാർ സങ്കല്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇടാപിംഗളകളുടെ സംഗമം എന്ന് പറയുന്നത് സൂര്യചന്ദ്രനാഡികളുടെ സന്തുലനം എന്നർത്ഥം. സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിയാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സാണ്. ഈ മനോബുദ്ധ്യഹങ്കാരങ്ങളുടെ ഒരു സന്തുലാവസ്ഥ എന്നാണ് ആജ്ഞാചക്രത്തെക്കുറിച്ച് സങ്കല്പിക്കേണ്ടത്. അതായത് കുണ്ടലിനി ആജ്ഞാചക്രത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുവൻ മനോബുദ്ധ്യഹങ്കാരങ്ങളുടെ സന്തുലിതാവസ്ഥയിൽ അവൻ അതിൻ്റെ അധീശത്വത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് അങ്ങനെ പ്രവേശിച്ചത് കൊണ്ടാണ് കുണ്ടലിനി അവിടെ എത്തുന്നത്, അല്ല കുണ്ടലിനി അവിടെ എത്തുന്നത് കൊണ്ടല്ല ഇതുണ്ടാകുന്നത്. തിരിച്ച് മനസ്സിലാക്കരുത്. സാറിന് പനി വരുമ്പോൾ തെർമോമീറ്റർ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തെർമോമീറ്ററിലെ രസം പൊങ്ങി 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 പോകുന്നത് എന്തുകൊണ്ടാണ്? പനിയുള്ളതുകൊണ്ടാണ്. അല്ലാതെ തെർമോമീറ്റർ പൊങ്ങണമെങ്കിൽ പനി വരും എന്ന് തെറ്റിദ്ധരിക്കരുത്. പലരും കുണ്ടലിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് കുണ്ടലിനിയെ ഉയർത്താൻ ശ്രമം, കുണ്ടലിനി പൊക്കി ചാടിക്കാൻ നോക്കുക. കുണ്ടലിനി അങ്ങനെ കൃത്രിമമായിട്ട് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ പനി വരണമെന്നില്ല, അല്ല ഈ ബോധം വരണമെന്നൊന്നുമില്ല. മനസ്സിലായില്ല? അത് അറിഞ്ഞുകൂടാതെയാണ് ഇത്രയും വ്യായാമം നടത്തുന്നത്. പിന്നെ കുറേ നാളിങ്ങനെ ജന്മങ്ങളിങ്ങനെ കുണ്ടലിനി ഉയർത്താൻ വേണ്ടി നടന്ന് നടന്ന് എന്നെങ്കിലും ഒരിക്കൽ കുണ്ടലിനി ഉയരുന്നത് സ്വാഭാവികമായിട്ട് സഹജമായി കേവലമായ കുണ്ടലിനിയുടെ ഉയർച്ചയിലേക്ക് അവൻ എത്തിച്ചേരും. അതിന് തീർച്ചയായിട്ടും ഈ പ്രയോജനം, ഈ ചാട്ടങ്ങളൊക്കെ പ്രയോജനപ്പെടും, അതിന് സംശയമൊന്നുമില്ല. അതൊക്കെ സാധനയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗംഗാ യമുനയുടെ തീരങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇടാപിംഗളങ്ങളുടെ സംഗമസ്ഥാനത്തേക്ക് മനസ്സിനെ കൊണ്ടുവരുന്നതിനെയാണ് ആജ്ഞ എന്ന് വിളിക്കുന്നത്. അതിന് പിന്നെ ഒട്ടനവധി വ്യാഖ്യാനങ്ങൾ പല ഗ്രന്ഥങ്ങളിലും, പഴയതായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും അതിനെ സംബന്ധിക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ചിലർ ഭ്രൂമധ്യത്തിൽ നോക്കി ധ്യാനിക്കാൻ പറയുന്നവരുണ്ട്. ബുദ്ധന്മാർ നേരെ തിരിച്ച് വയറിൻ്റെ ഹാരയിലേക്കാണ് ചിന്തിക്കുന്നത്, സങ്കോചിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ആജ്ഞാചക്രത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് അവിടെ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട്, മനസ്സ് അങ്ങോട്ട് പോകുന്നത് കൊണ്ട്, കുണ്ടലിനിയുടെ സഞ്ചാരം അതിലേക്ക് കൂടെ പോകാനുള്ള താല്പര്യം ഉണ്ടാകുന്നു. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് താഴോട്ട് തിരിച്ചു വരും എന്നുള്ളതും കൂടെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. നമ്മൾ അമർനാഥ് ഇവിടെ പല പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ ഒരു 2 മണിയാകുമ്പം തിരിച്ച് പറഞ്ഞു വിടും. കാരണം അവിടെ നിൽക്കാനുള്ള സാഹചര്യമില്ല. ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര കൊടും തണുപ്പാണ് ഈ കൊച്ചു കൈലാസങ്ങളിൽ പലതിലും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് പറഞ്ഞു വിടുന്നു എന്ന് പറഞ്ഞ പോലെ ഈ ആജ്ഞാചക്രത്തിൽ താമസിക്കാനുള്ള സൗകര്യമില്ല. അതാ കുണ്ടലിനി ഇങ്ങനെ താഴോട്ട് വരികയും പിന്നെയും മുകളിലോട്ട് പോയി കുലകുണ്ടലിനിയായിട്ട് നിൽക്കുന്നു. കുലകുണ്ടലിനിയായിട്ട് നിൽക്കുന്നു പറഞ്ഞാൽ വീട്ടിലെ പശുവിനെ തൊഴുത്തി കെട്ടും, കൂടെ കൂടെ എടുത്ത് വെളിയിൽ കെട്ടും, വീണ്ടും പശുവിനെ അകത്ത് കെട്ടും, വീണ്ടും വെളിയിൽ കെട്ടും എന്ന് പറയുന്ന പോലെ ഈ കുണ്ടലിനി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്വമേധയാ, നമ്മുടെ സ്വാതന്ത്ര്യം കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സ്വേച്ഛ കൊണ്ട് കുണ്ടലിനിയെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനെയാണ് സിദ്ധൻ, ജീവൻ മുക്തൻ, യോഗി, അവധൂതൻ, ഈ ബോധപ്രാപ്തൻ, ഈ എന്തൊക്കെ പേരുണ്ടോ അതെല്ലാം വിളിക്കുന്നത്. അപ്പം അതിന് കാരണമായിരിക്കുന്നൊരു അവസ്ഥയാണ് ആ ആജ്ഞാചക്രത്തിലെ സ്ഥാനം എന്ന് പറയുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ചന്ദനം തൊടുന്നത്. കാരണം ചൂടാവുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് ചന്ദനം തൊട്ട് തണുപ്പിക്കുക എന്ന് പറയും. ചന്ദനം തണുപ്പിൻ്റെ ഒരു വിഷയമാണ്. ശരീരത്തിൽ ചന്ദനം കുറച്ച് പൊടി കലക്കി കൊടുത്താൽ ശരീരം പെട്ടെന്ന് തണുക്കും ഉഷ്ണാവസ്ഥകളിൽ. യഥാർത്ഥ നല്ല ചന്ദനമാണെങ്കിൽ ആയുർവേദത്തിൽ ചന്ദനം കലക്കി കൊടുക്കാറുണ്ട്. പിന്നെ ചന്ദനം പുരട്ടുന്നത് തല പിന്നെ മുട്ടയടിച്ചിട്ട് ചന്ദനം പുരട്ടുന്നതൊക്കെ ആ ശരീരം തണുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ തണുക്കാൻ വേണ്ടിയാണ് അവിടെ ഈ ചന്ദനം ഇങ്ങനെ തൊടുന്ന ശീലം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് ചന്ദനം. അല്ല ഈ നെറ്റിയുടെ മുകളിൽ ഇവിടെ കൊണ്ടിട്ട് വരച്ച് മൂന്ന് കുറിയും വരച്ച് അങ്ങനെ ഒന്നും പോകണമെന്നൊന്നുമില്ല. ശിവന് പിന്നെ അവിടെ മൊത്തം തണുപ്പായതുകൊണ്ട്, തണുപ്പിക്കേണ്ട ആവശ്യമായതുകൊണ്ട് ഗംഗയെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് തണുത്ത പാമ്പിനെ എടുത്ത് ചുറ്റിയിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ചന്ദ്രനെ കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം തണുപ്പാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് മൂന്ന് വര ഇങ്ങനെ വരയ്ക്കാം. അതുപോലെ കണ്ടുകൊണ്ട് നമ്മൾ ചാടിക്കയറി മൂന്ന് വര വരയ്ക്കാൻ പോകരുത്. അത്രയേ ഉള്ളൂ.